ഭഗീരഥ പ്രയത്നം എന്ന് കേട്ടിട്ടില്ലേ? ഒരിക്കൽ കപിലമുനിയുടെ ശാപമേറ്റ് ഭഗീരഥന്റെ വംശത്തിലെ മുഴുവൻ പേരും മരണമടഞ്ഞു. തന്റെ വംശത്തിലുള്ളവർക്ക് മോക്ഷം കിട്ടാനായി ഭഗീരഥൻ നൂറ്റാണ്ടുകളോളം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവ് ഗംഗാദേവിയെ ഭൂമിയിൽ കൊണ്ടുവന്ന് കർമ്മം ചെയ്യുകയാണ് ഏക വഴി എന്ന് ഉപദേശിച്ചു. അങ്ങനെ ഗംഗാദേവിയുടെ പ്രീതിക്കായി ഭഗീരഥൻ 1000 വർഷം തപസ് ചെയ്തു അത്രേ. ഗംഗ പ്രത്യക്ഷയായി. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ വീഴുന്ന തന്നെ താങ്ങാൻ ഭൂമിക്ക് കഴിയില്ല എന്നും ഭൂമി തകർന്നു പോകും എന്നും ഒഴുക്കിന്റെ ശക്തിയെ കുറയ്ക്കാൻ പരമേശ്വരന് മാത്രമേ കഴിയുള്ളൂ എന്നും ഗംഗാദേവി ഉപദേശിച്ചു. അങ്ങനെ പരമേശ്വര പ്രീതിക്കായി ഭഗീരഥന്റെ തപസ്. ഭഗീരഥന്റെ അപേക്ഷ പ്രകാരം പരമേശ്വരൻ ഗംഗയുടെ ശക്തിയെ നിയന്ത്രിക്കാൻ തന്റെ തലയിലേക്ക് ഗംഗയെ സ്വീകരിച്ചു. പരമേശ്വരന്റെ ജടയിൽ നിന്നും പുറത്തു കടക്കാൻ ഗംഗയ്ക്ക് കഴിഞ്ഞില്ല. പുറത്തു കടക്കാനാവാതെ ഗംഗയും ഗംഗയെ കിട്ടാതെ ഭഗീരഥനും കുഴങ്ങി. വീണ്ടും വർഷങ്ങൾ പരമേശ്വരനെ തപസ് ചെയ്താണ് ഗംഗയെ മോചിപ്പിച്ച് ഭൂമിയിലെത്തിച്ചത്. ഭൂമിയിലെത്തിയ ഗംഗയുടെ ഒഴുക്കിൽ ജഹ്നു മഹർഷിയുടെ ആശ്രമം തകർന്നുപോയി. കുപിതനായ മഹർഷി ഗംഗാദേവിയെ കമണ്ഡലുവിൽ കോരിയെടുത്ത് കുടിച്ചപ്രത്യക്ഷയാക്കി. ജഹ്നു മഹർഷിയുടെ പ്രീതിക്കായി വീണ്ടും ഭഗീരഥൻ തപസ് ചെയ്യുന്നു. അങ്ങനെ ഗംഗ ഭൂമിയിലെത്തുകയും തന്റെ കുലത്തിലുള്ളവർക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തു. ലക്ഷ്യപ്രാപ്തിക്കായി കഠിനപ്രയത്നം ചെയ്ത ഭഗീരഥൻ കർമ്മത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകമായി ഇന്നും അറിയപ്പെടുന്നു. അങ്ങനെ ഗംഗാദേവി ഭൂമിയിൽ പതിഞ്ഞ പുണ്യസ്ഥലമാണ് ഗംഗോത്രി. ഗംഗാജലം ആദ്യമായി ഭൂമിയിൽ വീണു എന്ന് സങ്കല്പിക്കുന്ന സൂര്യകുണ്ടും ഭഗീരഥൻ തപസ് ചെയ്ത ഭഗീരഥ ശിലയുമൊക്കെ ഇന്നും ഗംഗോത്രിയിൽ പോയാൽ നമുക്ക് കാണാം. ഗംഗോത്രിയിൽ ഗംഗാനദിയെ ഭാഗീരഥി എന്നാണ് വിളിക്കുക. ജാനു മഹർഷിയുടെ അനുഗ്രഹം ലഭിച്ചതിനാൽ ജാനവി എന്നും ഗംഗാദേവി അറിയപ്പെടുന്നു. മാർബിൾ പോലെ മിനുസമുള്ള കല്ലുകൾക്കിടയിലൂടെ വലിയ ആഴത്തിലേക്ക് വീഴുന്ന സൂര്യകുണ്ട് എത്ര കണ്ടാലും മതിവരാത്തൊരു അത്ഭുതമാണ്. ഭൂമിയിൽ ആദ്യം സൂര്യരശ്മികൾ പതിക്കുന്നത് ഇവിടെയാണത്രേ. സൂര്യൻ ഉദിക്കുന്നതിനും ചുരുങ്ങിയത് 2 മണിക്കൂർ മുൻപ് തന്നെ ഇവിടെ സൂര്യരശ്മികൾ പതിയും. ഗംഗാനദി ഈ രാഷ്ട്രത്തിന്റെ എല്ലാമാണ്. ഗംഗ കേവലം നദിയല്ല, അമ്മയാണ് ഗംഗാമാതാവ്. ഗംഗയെപ്പോലെ പവിത്രമാണ്, ഗംഗ പോലെ ശുദ്ധമാണ് എന്നാണ് നമ്മൾ പറയുക. ഈ ഭാരതത്തിൽ ചെയ്യുന്ന ഓരോ വിശിഷ്ട കർമ്മത്തിലും ഗംഗാദേവിയുണ്ട്.
ഏതു നാട്ടിലായാലും ഗംഗാനദിയിലാണ് കുളിക്കുന്നത് എന്ന് സങ്കല്പിച്ചാണ് നമ്മളെന്നും കുളിക്കുന്നത്. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി തീർത്ഥേസ്മിൻ സന്നിധിം കുരു എന്ന് കുളിക്കുന്ന വെള്ളത്തിൽ തൊട്ട് മന്ത്രം ചൊല്ലി ഗംഗയും യമുനയും ഉൾപ്പെടുന്ന സപ്തനദികളിലെയും തീർത്ഥങ്ങളെ ആ വെള്ളത്തിലേക്ക് ആവാഹിച്ചാണ് നമ്മൾ ഓരോരുത്തരും എന്നും രാവിലെ കുളിക്കുന്നത്. അതാണ് ഗംഗാദേവിയും ഭാരതത്തിലെ ഓരോ വ്യക്തിയും തമ്മിലുള്ള ബന്ധം. ഉത്തരാഖണ്ഡിലെ ഗംഗോത്രിയിലാണ് ഗംഗാമാതാവിന്റെ ഉദ്ഭവസ്ഥാനം. ഉത്തരാഖണ്ഡിലെ ചോട്ടാ ചാർധാം യാത്രയിലെ 4 പുണ്യസ്ഥലങ്ങളിൽ ഒന്ന്. കേദാർനാഥ്, ബദരീനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവയാണ് ചാർധാം 4 പുണ്യസ്ഥലങ്ങൾ. ഗംഗോത്രിയിൽ നിന്നും 20 കിലോമീറ്ററോളം മേലെ ഗോമുഖിൽ ആണ് ഗംഗാനദിയുടെ ശരിയായ ഉദ്ഭവം. വളരെ കഠിനമായ യാത്രയാണ് ഗംഗോത്രിയിൽ നിന്നും ഗോമുഖിലേക്ക്. സാധാരണഗതിയിൽ പോവുക വിഷമകരമാണ്. ദീപാവലി കഴിഞ്ഞാൽ ഗംഗോത്രിയിലെ ക്ഷേത്രമടയ്ക്കും. ദേവിയെ അവിടുന്ന് മുഖ്ബ എന്ന ഗ്രാമത്തിലേക്ക് എഴുന്നള്ളത്തായി കൊണ്ടുപോകും. അവിടെയാണ് പിന്നീടുള്ള 6 മാസം ഗംഗാദേവി കുടികൊള്ളുക. ഗംഗാനദിയുടെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലമായതുകൊണ്ട് തന്നെ ഗംഗോത്രി ഒരുപാട് ആശ്രമങ്ങളുടെയും സമാധികളുടെയും സ്ഥാനം കൂടിയാണ്. ഗംഗാദേവിയുടെ രൗദ്രാരവവും കിളികളുടെ നാദവുമല്ലാതെ മറ്റൊന്നും ആ പ്രദേശത്ത് കേൾക്കില്ല. ഗൗരികുണ്ടിന് തൊട്ടടുത്തുള്ള ഓങ്കാർ ആശ്രമത്തിലാണ് ഞങ്ങൾ താമസിച്ചത്. പരിമിതമായ സൗകര്യങ്ങളുള്ള മനോഹരമായ ഒരു ചെറിയ ആശ്രമം. ഒരു യുവ സന്യാസിയാണ് ഇപ്പോൾ ആശ്രമം നോക്കുന്നത്. മഹാത്മാക്കളായ ചില സന്യാസിമാർ മറ്റൊന്നും ശ്രദ്ധിക്കാതെ പൂജയിലും ധ്യാനത്തിലുമൊക്കെ നിരതരായിരിക്കുന്നത് കാണാമായിരുന്നു. ആശ്രമമുറ്റത്തെ ആപ്പിൾ മരങ്ങളിൽ ചുവന്നതും പച്ചയും ആപ്പിളുകൾ തൂങ്ങി നിൽക്കുന്നത് കാണാം. ഒരുപാട് മഹാത്മാക്കളുടെ സമാധി ഇവിടെയുണ്ട്. ഇവിടെ അടുത്ത് 2 പ്രധാന ഗുഹകളുണ്ട്. പാതാള ഗുഹയും പാണ്ഡവ ഗുഹയും. പോയി കണ്ടിട്ട് വരൂ, യുവസന്യാസി പറഞ്ഞു. ആശ്രമത്തിലെ അന്തേവാസിയായ തബിരാജ് എന്ന നേപ്പാളി സ്വദേശി ഞങ്ങളോടൊപ്പം വന്നു. ഗംഗോത്രിയിലെ ഓരോ ചെടികളുടെ പേര് പോലും തപിരാജിനറിയാം.
3-4 കിലോമീറ്റർ നടന്നിട്ടാണ് ഞങ്ങൾ പാണ്ഡവ ഗുഹയിലെത്തിയത്. വനവാസക്കാലത്ത് പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നത്രേ. വഴിയിലെ പല കാഴ്ചകളും ആനന്ദകരവും അത്ഭുതകരവുമായിരുന്നു. ദേവദാരുമരത്താൽ സമൃദ്ധമായ ഗംഗാതടം, ഗംഗാ തുളസിയെയും കാണാം നിറയെ. ഗംഗാ തുളസി കയ്യിലെടുത്ത് ഒന്ന് ഞെരിച്ചു മണത്താൽ കൂടുതൽ ഓക്സിജൻ കിട്ടുമത്രേ. മഞ്ഞു വീഴുന്ന കാലത്ത് ഓക്സിജൻ കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ അങ്ങനെ ചെയ്താൽ ആശ്വാസം ലഭിക്കും. ഞങ്ങളുടെ മുന്നിൽ നടന്നു വഴി കാണിച്ചു തരാൻ എവിടുന്നോ രണ്ട് ശ്വാന സുഹൃത്തുക്കളും കൂടെ കൂടിയിരുന്നു. പാണ്ഡവ ഗുഹയിൽ രണ്ട് മഹാത്മാക്കൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പലരും വന്നു പോകുന്നുണ്ടെങ്കിലും ആരോടും പ്രത്യേകമായ ഒരു പരിഗണനയും കാണിക്കാതെ എല്ലാവരോടും ഒരേപോലെ അദ്ദേഹം പെരുമാറുന്നു. കാലിൽ തൊട്ടു വന്ദിച്ചപ്പോൾ ഹോമകുണ്ടത്തിൽ നിന്നും വിഭൂതിയെടുത്ത് എൻ്റെ നെറ്റിയിൽ തൊട്ടു. നമസ്കരിക്കാൻ കുനിഞ്ഞപ്പോൾ സ്നേഹത്തോടെ പുറത്ത് രണ്ടടിയും വെച്ചു തന്നു. ആ ഹോമകുണ്ടം വർഷങ്ങളായി അണയാതെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
यात्रा सफल हो, यात्रा सफल हो, यात्रा सफल हो, अच्छा हो, यात्रा सफल हो, यात्रा सफल हो, सफल हो, यात्रा सफल हो, यात्रा सफल हो।
അദ്ദേഹം ഭക്ഷണമുണ്ടാക്കുന്നതും പൂജ ചെയ്യുന്നതുമെല്ലാം അതേ ഹോമകുണ്ടത്തിൽ തന്നെ. മഞ്ഞു മൂടുന്ന തണുപ്പിലും ആ വൃദ്ധ സന്യാസി അവിടെ തന്നെയാണ് താമസിക്കാറ്. പാറക്കെട്ടുകൾക്കിടയിലൂടെ കയറിൽ തൂങ്ങിയിറങ്ങിയാണ് പാതാള ഗുഹയിലെത്തിയത്. സന്യാസിമാരെയൊന്നും കാണാൻ പറ്റിയില്ല എങ്കിലും അതും മഹാത്മാക്കൾ ധ്യാനമിരിക്കുന്ന ഒരു പുണ്യസ്ഥലമാണ്. തൃശൂലത്തിൻ്റെ രൂപത്തിലുള്ള പാറപ്പുറവും ഏതോ വലിയ ആകാരമുള്ള പുരുഷന്റെ കാൽപ്പാടുകളുമൊക്കെ സമീപത്തായി കണ്ടു. എത്രയെത്ര മഹാത്മാക്കൾ ഈ പവിത്രമായ ഗംഗാതീരത്ത് അത്യന്തമായ ആനന്ദം തേടി വന്നിരിക്കാം. എത്രയെത്ര മഹാത്മാക്കൾ ഈ പുണ്യനദിയിൽ ജലസമാധി നേടിയിരിക്കാം. എത്രയെത്ര സമാധികൾ ഇന്നും ഈ മണ്ണിനടിയിലിരുന്ന് നമ്മൾക്ക് ചൈതന്യം നൽകുന്നുണ്ടാവാം. അങ്ങനെ ആലോചിച്ചപ്പോൾ ആ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ പോലും പ്രയാസം തോന്നി.
ജഗദ്ഗുരു ശങ്കരാചാര്യർ ഗംഗാസ്തോത്രത്തിൽ വർണ്ണിച്ചത് ഇങ്ങനെയാണ്: ഹേ ജാനവി ദേവി, നീ കരുണാമയിയാണ്. നിന്റെ പവിത്രമായ ജലം കൊണ്ട് ഭക്തരെ നീ ശുദ്ധീകരിക്കുന്നു. നിന്റെ പാദങ്ങൾ ഇന്ദ്രന്റെ കിരീടത്തിലെ രത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. നിന്നിൽ അഭയം പ്രാപിക്കുന്നവർ സുഖസമൃദ്ധി പ്രാപിക്കുന്നു. അല്ലയോ ഭഗവതി, എന്റെ രോഗങ്ങൾ, ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പാപങ്ങൾ, തെറ്റായ ചിന്തകൾ എന്നിവയെ ഇല്ലാതാക്കൂ. മൂന്ന് ലോകങ്ങളുടെയും സാരമന്ത്രമാണ് നീ. ഭൂമിദേവിയുടെ ആഭരണമാലയാണ് നീ. അല്ലയോ ഗംഗാദേവി, ഈ സംസാരത്തിൽ നീ മാത്രമാണ് എനിക്കഭയം.